ചുനക്കര ഉത്സവത്തോടനുബന്ധിച്ച് കരിമുളയ്ക്കൽ കരയിൽ നിന്നും എഴുന്നള്ളിച്ച കെട്ടുകാഴ്ച തുരുത്തിയിൽ ജംഗ്ഷന് സമീപത്ത് വെച്ച് വൈദ്യുതി കമ്പിയിൽ തട്ടി മൂന്ന് പേർക്ക് ഷോക്കേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വൈദ്യുതാഘാതത്തിൽ സാരമായി പൊള്ളലേറ്റവർ ചികിത്സയിലാണ്.
ചുനക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് കരിമുളയ്ക്കൽ കരയിൽ നിന്നും എഴുന്നള്ളിച്ച കെട്ടുകാഴ്ച തുരുത്തിയിൽ ജംഗ്ഷൻ സമീപത്ത് വെച്ച് വൈദ്യുതി കമ്പിയിൽ തട്ടി മൂന്ന് പേർക്ക് ഷോക്കേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കെട്ടുകാളയുടെ നെറ്റിപ്പട്ടവും ചെവിയുടെ ഒരു ഭാഗവും ഭാഗികമായി തകർന്നിട്ടുണ്ട്. വൈദ്യുതി ഓഫ് ചെയ്തതിനു ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഓണയ്യത്ത് നിന്നും കാളയെ പിടിക്കാൻ തുടങ്ങിയത്. എന്നാൽ 100 മീറ്റർ മുൻപോട്ട് വന്നപ്പോൾ തന്നെ വൈദ്യുതി കമ്പിയിൽ നിന്നും വൈദ്യുതി പ്രവഹിക്കുകയും നന്ദികേശന്റെ പുറത്തിരുന്നവർ ഷോക്കേറ്റ് താഴെ വീഴുകയുമായിരുന്നു. ലൈൻ കമ്പി തമ്മിൽ കൂട്ടിമുട്ടി തീപ്പൊരി വീണാണ് നെറ്റിപ്പട്ടത്തിന് തീ പിടിച്ചത്. തീയണയ്ക്കാൻ കഴിഞ്ഞതിൽ വലിയ അപകടം ഒഴിവായി. കരിമുളയ്ക്കൽ ലക്ഷം വീട് നന്ദു, ധനരാജ്, വഴിയുടെ തെക്കതിൽ അമൽരാജ് എന്നിവർക്കാണ് ഷോക്കേറ്റത്. ഇവരെ കറ്റാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. സാരമായി പൊള്ളലേറ്റ അമൽരാജ്, ധനരാജ് എന്നിവരെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കെഎസ്ഇബിയുടെ ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. CD net news, Charummood.